നടി വീണ നായർ ഇപ്പോൾ ഡൈവോഴ്സായിരിക്കുന്നു എന്ന് ഒഫീഷ്യലി അറിയിച്ചിരിക്കുകയാണ്. വ്യക്തിജീവിതത്തെക്കുറിച്ചും ദാമ്പത്യ ബന്ധത്തിലുണ്ടായ പ്രശ്നത്തെക്കുറിച്ചും താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഭർത്താവിൽ നിന്നും അകന്നാണ് കഴിഞ്ഞിരുന്നത്. എന്നാൽ നിയമപരമായി അവർ വിവാഹമോചിതരായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വിവാഹമോചിതരായി മാറിയിരിക്കുകയാണ്. എന്റെ മകൻ സന്തോഷവാനാണ്. അവനെ ഞങ്ങളെ രണ്ടുപേരെയും മിസ് ചെയ്യുന്നില്ല. കണ്ണൻ വരുമ്പോൾ അവൻ അദ്ദേഹത്തിനൊപ്പം പുറത്തു പോകുന്നുണ്ട്. അവന് അച്ഛന്റെ സ്നേഹവും കിട്ടുന്നുണ്ട്. എന്റെ അമ്മയായ എന്റെയും സ്നേഹം ലഭിക്കുന്നുണ്ട്. അച്ഛന്റെ സ്നേഹം കൊടുക്കാൻ എനിക്ക് സാധിക്കില്ല. അത് അവൻ അദ്ദേഹത്തിലൂടെ കിട്ടുന്നുമുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ അവരവരുടേതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. എല്ലാത്തിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയുമുണ്ട്. അതുപോലെ ഇതിനും ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുകയാണ്. അത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങളെ അറിയിച്ചിരിക്കുന്നു എന്നാണ് വീണ പറഞ്ഞിരിക്കുന്നത്. വീണ അതുപോലെ തന്നെ വീണയുടെ ഭർത്താവും തമ്മിലുള്ള ഫോട്ടോസും എല്ലാമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. വീണ ഇപ്പോൾ മകന്റെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോവുകയാണ്. മകനെ നന്നായി നോക്കണമെന്നും പ്രൊഫഷനായി മുന്നോട്ട് പോകുമെന്നാണ് താരം അറിയിച്ചിരിക്കുന്നത്. വീണ നായരുടെ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. വീണ നായരുടെ ഭർത്താവ് അമന് വേറൊരു സ്ത്രീയുമായുള്ള ഫോട്ടോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ബിഗ്‌ബോസ് എന്ന ഷോ കാരണമാണോ ജീവിതം ഇങ്ങനെയായത് എന്ന ചോദ്യവും ഉണ്ടായി. ഇതിന് കാരണം അതൊന്നുമല്ല, കുറേ നാളുകളായുള്ള യാത്രകൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. ബിഗ്‌ബോസ് കാരണം എന്റെയും മഞ്ജു പത്രോസിന്റെയുമൊക്കെ ജീവിതം തകർന്നു എന്ന് പലരും കമന്റിടുന്നുണ്ട് എന്നിങ്ങനെ വീണയും പറഞ്ഞു. വീണയും അതുപോലെ തന്നെ വീണയുടെ ഭർത്താവുമായി ഒഫീഷ്യലി ഡൈവോഴ്സായതിന്റെ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതിന് ഒരുപാട് പേർ പോസിറ്റീവ് കമന്റുകളുമായി എത്തുന്നുമുണ്ട്. എന്തായാലും കാത്തിരിക്കാം പുതിയ അപ്ഡേഷൻ.